P P E kit ന് കൊടുത്തത് മൂന്നിരട്ടി വിലയാണ്. വിപണിയിൽ ലഭ്യമായതിനേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് കോവിഡ്‌കാലത്ത് പി പി ഇ കിറ്റുകൾ വാങ്ങിയെന്ന ആരോപണം ശരിവെച്ച് ഓഡിറ്റ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ മെയ് വരെ വിപണി വിലയേക്കാൾ മുന്നൂറ് ശതമാനം അധിക നിരക്കിൽ പി പി ഇ കിറ്റ് വാങ്ങിയതുവഴി സർക്കാരിന് പത്ത് ദശാംശം ഇരുപത്തി മൂന്ന് കോടി രൂപ അധിക ചെലവുണ്ടായി. മഹാരാഷ്ട്രയിലെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് മൂന്നിരട്ടി വിലയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങിയതിൽ അഴിമതി ആരോപിച്ച് നേരത്തെ പ്രതിപക്ഷം മുൻമന്ത്രി കെ കെ ശൈലജയ്ക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച കേസ് ഇപ്പോൾ ലോകായുക്ത പരിഗണനയിലാണ്. കോവിഡ് കാല ആവശ്യം കണക്കിലെടുത്ത് പി പി ഇ കിറ്റും മാസ്കും മറ്റും വാങ്ങുന്നതിന് സംസ്ഥാന മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ടെൻഡർ വ്യവസ്ഥകളിൽ ഇളവ് നൽകിയിരുന്നു. പി പി ഇ കിറ്റ് യൂണിറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് സർക്കാർ വില നിശ്ചയിച്ചിരുന്നത്. ഈ നിരക്കിലോ അല്പം കൂടിയ കിറ്റ് നൽകാൻ മൂന്ന് സ്ഥിര വിതരണക്കാർ തയ്യാറായിരുന്നു. അവരെ തള്ളിയാണ് ഇടപാട് നടത്തിയത്. അനിത ടെക്സ്കോട്ട് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കിറ്റ് വാഗ്ദാനം ചെയ്തിരുന്നത്. അവരിൽ നിന്ന് ഇരുപത്തി അയ്യായിരം കിറ്റ് വാങ്ങാമെന്ന് പറഞ്ഞെങ്കിലും പത്തായിരം എണ്ണത്തിന് മാത്രമേ പർച്ചേസ് ഓർഡർ നൽകിയിട്ടുള്ളൂ. അതേസമയം എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ ഉയർന്ന വിലയുള്ള കമ്പനികളിൽ നിന്ന് പതിനയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിറ്റ് വാങ്ങാൻ തീരുമാനിച്ചെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിഷയത്തിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. പി പി ഇ കിറ്റിന് ഉയർന്ന വില നൽകിയത് ക്ഷാമം കാരണമാണ്. ആ സമയത്ത് ഒരു കമ്പനിയുടെ കൈവശം മാത്രമാണ് കിറ്റുണ്ടായിരുന്നത്. പതിനയ്യായിരം കിറ്റ് മാത്രമാണ് കൂടിയ വിലക്ക് വാങ്ങിയത്. ഈ ആരോപണം പ്രതിപക്ഷം പലതവണ ഉന്നയിച്ചെങ്കിലും താൻ മറുപടി നൽകിയെന്നും പറയുന്നു.